സിപിഐഎമ്മിന്റെ kasaragod ജില്ലയിലെ സമുന്നത നേതാവായിരുന്ന അജാനൂർ മഡിയനിലെ പി.കുഞ്ഞിക്കണ്ണന്റെ ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് 14-ആണ്ട്. ഇതോടനുബന്ധിച്ച് മഡിയനിൽ പാർട്ടി നേതൃത്വത്തിൽ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Ajanur പഞ്ചായത്തിലും kasaragod ജില്ലയിലും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ പടുത്തുയർത്തുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച നേതാക്കളിൽ ഒരാളാണ് മഡിയനിലെ പി.കുഞ്ഞിക്കണ്ണൻ. ഇദ്ദേഹത്തിന്റെ മായാത്ത ഓർമ്മകൾ നെഞ്ചേറ്റിയാണ് 14-ാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് സിപിഐഎം അജാനൂർ ലോക്കൽ കമ്മിറ്റി നേതൃത്വത്തിൽ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചത്. മഡിയൻ ടൗണിൽ സംഘടിപ്പിച്ച അനുസ്മരണ പൊതുയോഗം സിപിഐഎം kasaragod ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും മുൻ എംഎൽഎയുമായ കെ.വി. കുഞ്ഞിരാമൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യ രാജ്യത്തിനകത്ത് ഇന്ത്യയിലെ പ്രതിരോധ പിന്തിരിപ്പൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെല്ലാം പൊളിഞ്ഞു കാണണമെന്ന് ആഗ്രഹിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ പ്രഥമ സ്ഥാനത്ത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം നിൽക്കുന്ന ഒരു ഘട്ടമാണ്. ഇന്ത്യ മുന്നണി രൂപപ്പെട്ട് കഴിഞ്ഞപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ വഴിയിൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നടത്തിയ ഒരു പ്രസംഗത്തിൽ പരാമർശിച്ച ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലുണ്ടാവും. ഇന്ത്യ മുന്നണി ഉയർത്തിപ്പിടിക്കുന്ന ആശയപരമായ രാഷ്ട്രീയമായ നിലപാടുകളെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആശയ രാഷ്ട്രീയ നിലപാടുകളാണ്. അതുകൊണ്ട് ഇന്ത്യ മുന്നണി ജയിക്കാൻ പാടില്ല എന്നാണ്.
ചടങ്ങിൽ എ.വി. പവിത്രൻ അധ്യക്ഷനായി. പാർട്ടി നേതാക്കളായ എം പൊക്ലൻ, മൂലക്കണ്ടം പ്രഭാകരൻ, കാറ്റാടി കുമാരൻ, ശിവജി വെള്ളിക്കോത്ത്, കെ സബീഷ്, വി സുകുമാരൻ, വി.വി. തുളസി, പി കൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. ബി ഗംഗാധരൻ സ്വാഗതം പറഞ്ഞു. രാവിലെ മഡിയൻ ടൗണിൽ പ്രഭാത ഭേരി മുഴക്കി പതാകയും ഉയർത്തിയിരുന്നു. News bureau, Kanhangad.